വീഡിയോ കാണുന്നതിന് മുന്നേറ്റ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ആക്കിയേക്കണേ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാലും നിങ്ങൾ ലൈക്ക് ചെയ്യാതെ മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസിന് എന്താ വില അല്ലേ? നാട്ടിലായാലും ഗൾഫിലായാലും ഭയങ്കര വിലയാണല്ലേ. എല്ലാവർക്കും ഇപ്പോൾ ചീസ് വാങ്ങാൻ പറ്റണമെന്നില്ല അല്ലേ. പക്ഷെ നമ്മൾക്ക് ഈ ഓരോരാളെ സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ ഈ ലോഡഡ് ഫ്രൈസ് ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ ഭയങ്കര ഒരു പൂതി തോന്നാറില്ലേ. അപ്പോൾ ചീസ് ഇല്ലെങ്കിലും നമ്മൾക്ക് അത് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും പറ്റും കേട്ടോ. ചീസിൻ്റെ ആ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തിട്ട് ചില്ലി ഫ്ലേക്സും ചില്ലി പൗഡറും വിനെഗറും കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് എല്ലാം ഓരോ ടേബിൾ സ്പൂണോളം ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് പെറുക്കി എടുത്തിട്ട് പെറുക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതിൻ്റെ ബാക്കി വന്ന ചിക്കൻ പീസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ബാക്കി പോർഷന് അതിലേക്ക് നമ്മൾ കാഷ്യൂനട്ടും മുളക്, മല്ലിയില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ ഓവനിൽ ബേക്ക് ചെയ്യാൻ വേണ്ടി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ വേണ്ടവർ കമൻ്റ് ആക്കിക്കോളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ബാക്കി വന്ന് ചിക്കന് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ പാത്രത്തിലൊന്നും മാറ്റണ്ട, അതേ പാത്രത്തിൽ തന്നെ വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വൈറ്റ് സോസാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിൻ്റെ ചീസിന് പകരം നമ്മൾ ചെയ്യുന്നത് വൈറ്റ് സോസാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ വൈറ്റ് സോസ് തയ്യാറാക്കാൻ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു എട്ട് വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂണോളം മൈദ മൈദ പൗഡറില്ലേ, മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾക്കിതിന് ആവശ്യത്തിന് വേണ്ട പാലൊഴിച്ച് കൊടുക്കണം. ഈ ഒരു തിക്കിലാണ് കിട്ടേണ്ടത് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പാൽ ഇത് കട്ടി ആവുന്ന ആവുന്നിടത്തോളം നമ്മളിതിൽ പാലൊഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഈ ഒരു കറക്റ്റായ ഒരു പരുവത്തിലേക്ക് നമുക്ക് ഈ ഒരു സോസിൻ്റെ പരുവത്തിൽ കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റ് ഇതിന് ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് സെറ്റാക്കലാണ്. അപ്പോൾ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് പകുതി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കൻ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഓയിലോടെ ഇട്ട് കൊടുക്കണം കേട്ടോ, ഓയിലൊന്നും മാറ്റി വെക്കണ്ട. പിന്നെ നമ്മളെ വൈറ്റ് സോസാണിത്. നമ്മൾ റെഡിയാക്കി വെച്ച വൈറ്റ് സോസ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ എല്ലായിടത്തും വരുന്ന വിധത്തിൽ നമ്മൾക്ക് വൈറ്റ് സോസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചീസും കൂടി ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ചീസ് നമ്മൾ ഒഴിവാക്കിയാണ് ചെയ്യുന്നത്, കാരണം ഒരുപാട് വിലയല്ലേ, അതുകൊണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കിയ ഹോം മെയ്ഡ് മയണൈസാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്താൽ എരിവ് സ്പൈസി വേണമെന്നുള്ളവർക്ക് കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. ബാക്കി വന്ന ഫ്രഞ്ച് ഫ്രൈസും പിന്നെ നമ്മൾ സോസ്, വൈറ്റ് സോസും മയണൈസും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കിഡിലൻ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചീസ് ഇല്ല എന്നുള്ള ഒരു കുറവ് ഇതിൽ കാണൂല. നമ്മൾക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ അതിനെക്കാട്ടി ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നമ്മളല്ലാണ്ട് പിന്നെ ആരുണ്ടാക്കി കൊടുക്കാനാ? അപ്പോൾ ഓക്കെ കേട്ടോ, ടാറ്റാ ബായ്.